അത് ചുമ്മാ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങനെ പറയുന്നത്. ആ കല്യാണമൊന്നും ആയില്ല. എല്ലാവരും ഉണ്ടല്ലോ.
ആ,
സദ്യ കഴിച്ചില്ല, കഴിക്കാൻ പറ്റിയില്ല.
എന്ത് പറ്റി?
വേണ്ടെന്ന് വെച്ചു.
ഡയറ്റ് ആണോ?
അല്ല, ട്രാവൽ ചെയ്യുമ്പോ അത് ബുദ്ധിമുട്ടാവും.
നല്ല ഭംഗിയുണ്ട്.
Thank.
എപ്പോഴും വെറൈറ്റി ഡ്രസ്സുകളാ.
എല്ലാരും കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, കഴിക്കാം കഴിക്കാം കഴിക്കാം.
കഴിക്കുന്നില്ലേ? കഴിക്കണം കേട്ടോ. ഹായ്.
എടാ, എന്റെ ഇതിനകത്ത് കവറാവണ്ട അത്.
ദേ വേറൊരു ആർട്ടിസ്റ്റ് വരുന്നു.
അല്ല, അനുചേച്ചിക്ക് റീച്ച് കൂടുതൽ.
ഓടിച്ചു.
അനുചേച്ചിയാ വലുത്.
അയ്യോ, അങ്ങനെ പറയല്ലേ, സിനിമയിലുള്ള കുട്ടിയാ.
നിങ്ങളല്ലേ ഏറ്റവും അടുത്ത കൂട്ടുകാരി ശ്രീവിദ്യയുടെ.
ആരാ? ഓ, ആ ശ്രീവിദ്യ.
വിശ്വാസം
ഹായ്.
ആ
അമൃതയിലൊരു പ്രോഗ്രാം ഉണ്ട്.
ആ
പിന്നെ ഇപ്പോഴും നല്ലൊരു കൂട്ടുകാരിയാണ്. പിന്നെ രാഹുലേട്ടൻ നമ്മുടെ നാട്ടുകാരാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പം എല്ലാവരും ആശംസകൾ നേരുന്നു. നല്ലൊരു ലൈഫ് ഉണ്ടാകും.
സദ്യ കഴിച്ചോ?
സദ്യ കഴിക്കാൻ പറ്റി കഴിച്ചില്ല.
എന്ത് പറ്റി?
എനിക്ക് മലപ്പുറത്ത്.
ഷൂട്ടുണ്ടോ? ഓക്കെ,
ഓ ഓ നിങ്ങൾ ക്യാമറ ഇങ്ങനെ പിടിക്കരുത്, ദയവ് ചെയ്തിട്ട്. ഉപദേശമൊന്നുമില്ല, അവൾ നല്ല, അവൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, എന്നെക്കാളും നല്ല കാര്യങ്ങളൊക്കെ അറിയാവുന്ന കുട്ടിയാണ്. ഉപദേശമൊന്നും വേണ്ട.
അടുത്തത് ഇനിയിപ്പോ അനുചേച്ചിയുടെ കല്യാണമായിരിക്കില്ലേ?
ഇല്ല ഇല്ല, എന്റെ കല്യാണമൊന്നും ആയിട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു പറയാലോ, കഴിഞ്ഞ ആഴ്ച കല്യാണം ഉണ്ടെന്നാണല്ലോ പറഞ്ഞു.
അത് ചുമ്മാ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങനെ പറയുന്നത്. ആ കല്യാണമൊന്നും ആയില്ല. കല്യാണം എന്നൊക്കെ പറയുന്നത് അതൊരു അതെന്താ പറയുന്നത്, നിമിത്തം.
ആവുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാം.
കാറ് വന്നോ? കാറ് വന്നോ?
കാറ് വന്നിട്ടില്ല.
ആ, വന്നില്ലേ?
അനു കോസ്റ്റ്യൂം എവിടെ അനു?
വെയിലാണല്ലോ.
ആല ചേച്ചി.
കോസ്റ്റ്യൂം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മേക്ക് ഓവർ എന്ന് പറയുന്ന ജഗതിയിലുള്ള
ആല. ഓക്കെ.
അയ്യോ, എത്തിയിട്ടില്ല.
ചേച്ചി ചെയ്തത്. ഇഷ്ടമായോ?
അനു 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 ആണോ?
വണ്ടി വരുന്നു.
ആ, അയ്യോ, കിട്ടിയില്ല. എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു.
ആ,
കൊള്ളല്ലേ?
കല്യാണം അത് പറയാ, അതൊക്കെ ദൈവം തീരുമാനിക്കണം ചേട്ടാ.
ഇതേപോലെ ഒരു കല്യാണം നമുക്ക് പെട്ടെന്ന് കൂടാൻ പറ്റുമോ? അല്ല, ഞങ്ങള് അറിഞ്ഞ് പെട്ടെന്ന് തന്നെ ഉണ്ടെന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞത്. അത് ഇപ്പോഴും ഞാൻ നിങ്ങളുടെ എല്ലാവരും പറയണ, എനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല കേട്ടോ. പ്രാർത്ഥിക്കാം പെട്ടെന്ന് കല്യാണം.
എനിക്ക് ഓണത്തിന് എന്തൊക്കെ പരിപാടി?
Okay, thank you.
ഓണത്തിനൊന്നുമില്ല. ഈ മാർക്ക് മാർക്ക് ഓണത്തിന് ഒന്നുമില്ല.
ആ, വണ്ടി വണ്ടി
എല്ലാവർക്കും സുഖമല്ലേ?
ഓക്കെ ഓക്കെ, ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.